ദേശീയപാത കുപ്പം കപ്പണത്തട്ടിൽ മരത്തടിയുമായി വന്ന ലോറി മറിഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയായിരുന്നു സംഭവം. ആർക്കും പരിക്കില്ല.
ദേശീയപാത കുപ്പം കപ്പണത്തട്ടിലാണ് മരത്തടിയും കയറ്റി വന്ന ലോറി മറിഞ്ഞത്. പയ്യന്നൂർ ഭാഗത്ത് നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിലാർക്കും പരിക്കില്ല. ദേശീയപാത കപ്പണത്തട്ടിലെ വളവിലെ വലിയ കുഴിയാണ് അപകടത്തിനിടയാക്കിയത്. ദിനംപ്രതി നൂറുകണക്കിന് വലിയ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിലെ വലിയ കുഴികൾ അപകട ഭീഷണി ഉയർത്തുന്നതാണെന്നും ഈ കുഴികൾ എത്രയും പെട്ടെന്ന് അടച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ദേശീയപാതയുടെ ഈ കുഴിയാണ് ഈ അപകടത്തിന് കാരണമുണ്ടായത്. ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കുഴികൾ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ അടക്കണമെന്ന് നാട്ടുകാരുടെ പക്ഷത്തു നിന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. പരിയാരം പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. News bureau, Taliparamba.